ഈ വണ്ടിയിൽ എന്റെ മൂത്ത മോൻ ഫ്രണ്ടിൽ കയറി, ഇവളും പുറത്തിറങ്ങി. ഇവിടെ വന്നിറങ്ങിയപ്പോ എന്റെ ഇറക്കനോട് ഒഴിവാക്കാൻ വേണ്ടി മൂത്തവന് ബോധമുള്ളതുകൊണ്ട് അവനോട് വെള്ളം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞോ? പറഞ്ഞോ?
അത് കൊച്ചല്ലേ പറഞ്ഞ വെള്ളം എടുത്തോണ്ട് വാടാന്ന് കൊച്ചിനോട്.
വെള്ളം ആർക്കായിരുന്നു വേണ്ടത്?
എനിക്കറിഞ്ഞു.
ആ, അപ്പൊ ഇവള് പാന്ന് പറഞ്ഞപ്പോ വേണ്ട, ആ കൊച്ചെടുത്തോണ്ട് വരെ. കൊച്ചു പോയി. ഇളയവൻ ഇറങ്ങി അവിടെ നിൽക്കുമായിരുന്നു. ഇനി ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞു കേട്ടു പറയാം. ജോണേ, ജോണൂട്ടാ, അല്ല നിങ്ങളിത് അറിയണം.
പ്ലീസ് പിള്ളേരെ എനിക്ക് മനസ്സിലായി, അറിയാം.
ഇവനെ ഉണ്ടല്ലോ, ഇവനെ ജോണേ മോൻ എന്നാ കണ്ടേ കാറിന്ന് ഇറങ്ങിയപ്പോ?
കാറിന്ന് ഇറങ്ങിയപ്പോ അമ്മയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് കടിക്കുക.
കേട്ടോടാ നാറി.
Hello, I Mukesh Radha Madhav. ഇങ്ങനെയുള്ളവന്മാരൊക്കെ എന്താണ് ചെയ്യേണ്ടത്? പ്രതിയായ ഒരു ഭർത്താവിന് വേണ്ടി നിയമസഹായം തേടിപ്പോയ ഒരു ഭാര്യയെ കുഞ്ഞിൻ്റെ മുമ്പിലിട്ട് പീഡിപ്പിക്കുക, അതും ആ കുഞ്ഞ് കാണെ കാറിലേക്ക് വലിച്ചിട്ട് കടിക്കുക. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? എന്തായാലും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ശിക്ഷ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ആ വക്കീൽ ഒരിക്കലും വിചാരിച്ച് കാണത്തില്ല ആ പ്രതി പുറത്തിറങ്ങുമ്പോൾ ഇത് ചോദ്യം ചെയ്യുമെന്ന്, അതും ആ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് ചോദ്യം ചെയ്യുമെന്ന്. കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് മാത്രമല്ല, സ്വന്തം കുടുംബത്തിന് മുന്നിൽ വെച്ച് വരെ ഇപ്പോൾ അപമാനിതനായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം ജീവനോടില്ല. ഒരുപക്ഷെ ഈ ഒരു തെറ്റ് മാത്രമല്ല അദ്ദേഹം ചെയ്തത്, പല സ്ത്രീകളെയും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പല സ്ത്രീകളും നിയമസഹായത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പിന്നീട് അതൊരു കുരുക്കായി മാറ്റുകയും ആ കുരുക്കിൽ നിന്നും രക്ഷപ്പെടുത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വഴങ്ങിക്കൊടുക്കുകയും വേണം. ഇല്ലെങ്കിൽ കേസിൽ പെട്ടുപോകും എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയ്ക്ക് ഹോൾഡുള്ള വ്യക്തിയായിരുന്നു. സർക്കാരിന് വേണ്ടി വാദിക്കുന്ന വക്കീൽ, പോലീസിലെല്ലാം നല്ല രീതിയിൽ പിടിപാടുള്ള വക്കീൽ. അതുകൊണ്ട് തന്നെ നിയമസഹായം തേടി വരുന്ന പല സ്ത്രീകളും ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പല നാൾ കള്ളൻ പിടിയിലാവുമെന്ന് പറയുന്നില്ലേ, അതുതന്നെയാണ്. ഇതിനു മുമ്പും ഇതുപോലൊരു കേസ് വന്നപ്പോഴും അദ്ദേഹം ജാമ്യത്തിനെടുത്ത് മാറി നിന്നിരുന്നു. എന്നാൽ വീണ്ടും തുടർച്ചയായി ഇദ്ദേഹത്തിനേരെ കേസുകൾ വന്നപ്പോഴാണ് ഇദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വന്നത്. ഒരുപക്ഷേ ഈ വീഡിയോയിൽ കാണുന്നതിൻ്റെ കൂട്ട് തന്നെ ആ ഭർത്താവ്, ആ ഭാര്യ, ആ കുഞ്ഞ്, അവരെല്ലാം അനുഭവിച്ച ആ ദുഃഖം ഒരിക്കലും അവരുടെ ജീവിതത്തിൽ നിന്ന് മായുകയില്ല. ഈ വ്യക്തി മരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്കേറ്റ അപമാനം അതെന്നും അപമാനം തന്നെ ആയിരിക്കും. ഒരാളുടെ മരണം കൊണ്ട് സ്ത്രീകൾ കേൾക്കേണ്ടി വന്ന അവമാനം ഒരിക്കലും മാറുകയില്ല. ഒരുപക്ഷെ ഇത് ആദ്യത്തെ സംഭവമായിരിക്കില്ല. പലയിടങ്ങളിലും പല പ്രാവശ്യവും ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അഭിഭാഷകരുടെ ലൈംഗിക ചൂഷണം, അതായത് നിയമസഹായം തേടി വരുന്ന സ്ത്രീകളെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിവൃത്തികേട് കൊണ്ട് മാത്രമായിരിക്കാം ആ ഭർത്താവ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ നാളെ എന്ത് തെളിവുണ്ടായിരിക്കും? കോടതിക്ക് തെളിവുകൾ തന്നെയല്ലേ വേണ്ടത്. കണ്ടിരിക്കാൻ അത്ര രസമല്ലെങ്കിലും ആ വീഡിയോയുടെ ബാക്കി കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവൻ തന്നെ ഏത് കുഞ്ഞോളാൻറ്റി എന്നെ ഇല്ലാത്ത കഥ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവള് എന്നാ പേപ്പർ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം പോയി.
അത് ബർത്ത് സർട്ടിഫിക്കറ്റ്
അത് കഴിഞ്ഞ് ഇവരെ ബസ്സിനാ പോയത്. ഇറങ്ങിയ നോക്കി ഇവൻ അരക്കുന്ന ഇവളുടെ വീണ്ടും മുള്ളൂർപ്പടി കാറും കൊണ്ട് പോയി. പോയോ?
എന്താ?
പോയോ?
പോയി പോയി.
ആ.
ഒരു സഹോദരിക്ക് ഇതിലും വലിയൊരു അവമാനം കിട്ടാനില്ല. അതുപോലെ തന്നെ ആ കുടുംബത്തിനും. എത്ര വലിയ വക്കീലെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള പരിപാടികൾ വന്ന് ചെയ്തിട്ട് എത്ര മാപ്പ് ചോദിച്ചിട്ടും കാര്യമില്ല. ഇവിടെ ഈ സഹോദരിയോട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. ഒരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ആ സഹോദരിയെ വിളിച്ചുകൊണ്ട് ആ വീട്ടിൽ വന്നത്. എന്നിട്ടും ആ വ്യക്തി അവിടെ വെച്ച് പലപ്പോഴും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ന്യായീകരണമാണ് ഒട്ടും ഒക്കാത്തത്. തെറ്റ് ചെയ്തതിനു ശേഷം നിന്ന് ന്യായീകരിക്കുന്നത്, അതും മാപ്പ് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഈ സഹോദരിക്കാണ് ഈ അവസ്ഥ വന്നിരുന്നെങ്കിൽ ഈ സഹോദരി ഇങ്ങനെ വന്ന് പറയുമോ? അതായത് സ്വന്തം കുടുംബത്തിൽ ഇങ്ങനൊരു വിഷയം നടക്കുമ്പോൾ മാത്രമേ അതിൻ്റെ വിഷമം മനസ്സിലാകത്തുള്ളൂ. തൻ്റെ സഹോദരിക്കോ തൻ്റെ അമ്മയ്ക്കോ തൻ്റെ ഭാര്യയ്ക്കോ തൻ്റെ മകൾക്കോ പറ്റുമ്പോൾ മാത്രമേ അതിൻ്റെ വേദന മനസ്സിലാവുകയുള്ളൂ. അല്ലാത്തപ്പം സ്ത്രീകൾ മറ്റുള്ളവരുടെ ഭാര്യയും മറ്റുള്ളവരുടെ അമ്മയും മറ്റുള്ളവരുടെ മകളുമാണ്. ഇവിടെ അത് തന്നെയാണ് ക്ലിയറായിട്ട് വ്യക്തമാക്കുന്നത്. ഒരാളുടെ അവസ്ഥയെ ചൂഷണം ചെയ്യുക, ഭർത്താവ് പ്രതിയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു ഭാര്യയ്ക്ക് ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന ആ അവസ്ഥ, അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പലരും ഇപ്പോൾ പറയുമായിരിക്കും മരിച്ചൊരാളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമോ എന്ന്. മരിച്ച ആളെക്കുറിച്ച് പറയുന്നതിൽ കാര്യമില്ലായിരിക്കും. പക്ഷേ ഇപ്പോഴും ഈ പ്രവൃത്തി ചെയ്തു വരുന്നവർ ഈ സമൂഹത്തിലുണ്ട് എന്ന് വേണം കരുതാൻ. അവർക്കിതൊരു താക്കീതായിരിക്കണം. എത്ര വക്കീൽ തന്നെ ആയാലും ചില കോടതികളിൽ അവർക്ക് മാപ്പ് കിട്ടത്തില്ല. ഒരുപക്ഷെ ഈ ഭർത്താവും ഈ ഭാര്യയും ഈ മകനുമെല്ലാം മാപ്പ് കൊടുത്തതുകൊണ്ടായിരിക്കാം ഇദ്ദേഹം അവിടുന്ന് പോയത്. അതുപോലെ എല്ലാവരും കൊടുക്കണമെന്നില്ല.
ഒരു ഭാര്യയെ ഇതിൽ കൂടുതൽ ഇനി സഹിക്കാനുള്ളത്.
ഞാനിതെല്ലാം കേട്ടതായിരിക്കും.
അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കാം ജോൺസാ, എന്താ ചെയ്ത് ഈ ഇടയ്ക്കൊരു ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞാനിതൊന്നും പറഞ്ഞതാ.
ഞങ്ങൾക്ക് കുടുംബമില്ല മേഡം.
അല്ല ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്നേ.
എൻ്റെ ഇവളുടെ പോയ മാനത്തിന് എന്നാ വില?
കൊച്ചുങ്ങൾ
ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഈ ഭർത്താവ് ഇത്രയല്ലേ പറഞ്ഞോളൂ എന്ന് തോന്നിപ്പോകും. ചില ഭർത്താക്കന്മാരായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് പലപ്പോഴും നമ്മൾ കേട്ടുള്ളതാണ്, പല കൊലപാതകങ്ങളും നടക്കാറുണ്ട്. ഇവിടെ അതേ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും ക്ഷമിച്ച് വിട്ടുകൂടാ. ഇവന്മാരൊക്കെ വീണ്ടും ഒരു തരം കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു കേസ് മാത്രമല്ല, പല കേസുകളുമുണ്ട്. പല നിയമസഹായം തേടി വന്നിട്ടുള്ള സ്ത്രീകളെയും ഇതുപോലെ അവൻ ചൂഷണം ചെയ്തിട്ടുണ്ട്. ഓഫീസിൽ വെച്ച്, കാറിൽ വെച്ച്, വീട്ടിൽ വെച്ച്, മക്കളുടെ മുമ്പിൽ വെച്ച്. കാരണം ഇവർ വക്കീലല്ലേ, ഇവർക്ക് എന്തുമാകാമെന്നുള്ള കോൺഫിഡൻസ് ആയിരിക്കും. അതുപോലെ തന്നെ പോലീസും ഇവരുടെ കൂടെയുണ്ട്. സർക്കാരിന് വേണ്ടി വാദിക്കുന്ന വക്കീലായതുകൊണ്ട് തന്നെ പോലീസും ഇവർ പറയുന്നത് വിശ്വസിക്കും. കേസെടുക്കാൻ തന്നെ മടിയായിരുന്നു എന്നാണ് പല സ്ത്രീകളും പറയുന്നത്.
ഒരു വിലയിടാൻ പറ്റില്ല, ഒരു സ്ത്രീയുടെ മാനത്തിനൊരു വിലയിടാൻ പറ്റില്ല.
അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിൻ്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തി അവളുടെ മനസ്സോടെ കിടക്കണം. ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ മാറി? ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്? ഇവനെയൊക്കെ ഞാൻ പറയും, ഇവനെയൊക്കെ ഉപേക്ഷിക്കുന്നു.
ഇതിനൊന്നും ഒരു
ഇവനെ ആങ്ങളെയാണോ ഭർത്താവാണോ പറയാൻ നാണാവും ഇങ്ങനെയുള്ളവൻ. ഇത് ഒന്നല്ലല്ലോ, ഒന്നല്ല.
ഇതിനൊന്നും ഇത്
ഇതുപോലെ ഞാൻ പറയും, എത്ര കുടുംബം ഇവന് ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും, എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ എത്ര എണ്ണം കളയണ്ടാവും. ഇപ്പൊ ഒരേ ഒരു പെണ്ണ അന്നൊരു ഇതിന് വന്നത്. അല്ലാതെ ഇത് ഞാൻ പറയും, അന്ന് ആ ഒരു ഇത് വന്നപ്പോഴും ഈ കക്കാടുള്ള ഒരുത്തനിട്ടതാ.
ഇതിനൊക്കെ ഒരിക്കൽ.
ആരാന്നും പറയും, ഓവല് BJP ഓവലിനെ അറിയില്ലേ? അന്നിട്ടാ ഇവൻ കക്കാട് ഒരു കുടുംബം ഇല്ലാണ്ടാക്കിയവനെ, ഇവന് ഇതല്ല ഇതിലപ്പുറവും വരുമെന്ന്.
ഇനിയിപ്പം വേണമെങ്കിൽ കുറേ ആളുകൾ പറഞ്ഞുകൊണ്ട് വരും, ഇദ്ദേഹമാണ് ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചത്, ഇദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞ് വേണമെങ്കിൽ ചിലർ വരാം. കാരണം ഈ മനു എന്ന് പറഞ്ഞ ഈ വ്യക്തി ആളൂരിൻ്റെ ശിഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ ന്യായീകരണമായിട്ട് വരുമെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും ഇതിനു മുമ്പ് തന്നെ അദ്ദേഹം ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തെ കുടുക്കിയതാണ്, ഇദ്ദേഹം നിരപരാധിയാണ്, ഇദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നേക്കുന്നത്. എന്നാൽ ഈ ഒരു വീഡിയോ വന്നതൊന്നും അദ്ദേഹം അറിഞ്ഞു കാണത്തില്ലായിരിക്കും. അതും ഒരു സ്ത്രീക്ക് മാത്രമാണെങ്കിൽ പിന്നെയും പറയാമായിരുന്നു. പല സ്ത്രീകളും വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആളൂരിന് ഇതിനെക്കുറിച്ച് പറയാനുള്ള കൂടെ ഒന്ന് കേട്ടു നോക്കാം.
തീർച്ചയായിട്ടും വന്ദനാദാസ് കേസുമായി ബന്ധപ്പെട്ട് PG Manu ഞാനുമായിട്ട് ഒരുമിച്ച് കൊല്ലത്ത് കേസ് നടത്തുകയായിരുന്നു. അങ്ങനെ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം കൊല്ലത്തെത്തുകയും കൊല്ലത്ത് എന്താണ് ഒരു വീടുമായി ബന്ധപ്പെട്ട് അവിടെ താമസം ഉറപ്പിക്കുകയും വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ് ചെയ്തിരുന്നത്. വളരെ ദുർഭാഗ്യകരമായി പോയി. സോഷ്യൽ മീഡിയയിലെ ഇല്ലാത്ത കാര്യങ്ങൾ, ഇല്ലാത്ത വസ്തുതകൾ ഇവിടെ ഒരു റിപ്പോർട്ടായി വരികയും ആ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ രണ്ടാമതൊരു ബലാത്സംഗ കേസ് കൂടി മനുവിനെതിരെ വരുന്നുണ്ട് എന്നുള്ള അദ്ദേഹത്തിന്റെ എന്താണ് കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകളുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് മാനസികമായ സംഘർഷം ഉണ്ടാവുകയും അങ്ങനെയാണ് ഇന്നലെ രാത്രി ആരും തന്നെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നില്ല. വേറെ രണ്ട് ജൂനിയേഴ്സ് കാലത്താണ് എത്തിയത്. അപ്പോഴാണ് വാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടതും ഫോൺ എടുക്കാതെ വന്നതും. അങ്ങനെ നോക്കുമ്പോഴാണ് അദ്ദേഹം സൂയിസൈഡുമായിട്ട് കയറിൽ തൂങ്ങി അവിടെ കിടക്കുന്നതായിട്ട് കണ്ടത്. എന്നെ അപ്പോൾ തന്നെ റിപ്പോർട്ട് അതിനെക്കുറിച്ച് അറിയിക്കുകയും ചെയ്തു. വളരെ ദുഃഖകരമായ കാര്യമാണ്. ഇല്ലാത്ത സംഭവങ്ങൾ ഉള്ള രീതിയിലാണെങ്കിൽ നമുക്ക് വിരോധമില്ല. ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതായി വീർപ്പിച്ച് കാണിക്കുകയും ആദ്യം ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിന് സുപ്രീം കോടതി വരെ ജാമ്യം ലഭിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ട 59 ദിവസം ജയിലിൽ കിടക്കേണ്ടതായി വന്നു. ആ ഒരു സംഘർഷവും രണ്ടാമതൊരു കേസ് വന്നാൽ ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഒരു പക്ഷെ വീണ്ടും ജയിലിൽ പോകേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു മാനസികമായ സംഘർഷവുമായിരിക്കാം ഒരു പക്ഷെ അദ്ദേഹത്തിന് സൂയിസൈഡ് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അഭിഭാഷകനെ ഞാൻ വിളിച്ചിരുന്നു. അങ്ങനെ ആ അഭിഭാഷകനും പറഞ്ഞത് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും എന്താണ് അതിനെ ഫേസ് ചെയ്യേണ്ടതാണ്. അദ്ദേഹം ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നു. അദ്ദേഹം ഒരുപാട് കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരു നിലയ്ക്ക് അദ്ദേഹം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അവിചാരിതമെന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മാനസികമായ സംഘർഷത്തിൽ പെട്ടുകൊണ്ട് ഈ പറയുന്ന ആത്മഹത്യക്ക് മുതിർന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവിടെ ഇദ്ദേഹം ന്യായീകരിക്കുന്ന ന്യായീകരണം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിച്ചതാണ്, അദ്ദേഹം നിരപരാധിയാണ് എന്നൊക്കെ പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ ഇത്ര കുറ്റവാളികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഇദ്ദേഹം. നിയമത്തിന് മുന്നിൽ നല്ല ശിക്ഷ കിട്ടേണ്ട കുറ്റത്തിന് ഇദ്ദേഹം പല ക്രിമിനൽസിനെയും ഈസിയായിട്ട് ഊരിക്കൊണ്ട് പോയിട്ടുണ്ട്. ഒരുപക്ഷെ ഇദ്ദേഹം ആത്മഹത്യ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ വ്യക്തി നിരപരാധിയാണെന്ന് പറഞ്ഞ് കേസിൽ നിന്ന് ഊരിക്കൊണ്ട് പോയേനെ. എന്തായാലും ആ ഭർത്താവ് ഈ വീഡിയോ എടുത്തു വെച്ചുകൊണ്ട് കാര്യങ്ങൾക്കൊരു വ്യക്തമായിട്ടുള്ള ധാരണയായി. തെറ്റ് ചെയ്യാത്തവൻ ഒരിക്കലും വന്ന് മാപ്പ് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ എല്ലാത്തിനും മാപ്പ് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്.
അല്ല ജോൺസൺ, കാല് തൊട്ട് ഞാൻ മാപ്പ് ചോദിക്കാം.
കാരണം ഇല്ല, അയ്യോ മേഡം ഒരിക്കലും ചെയ്യരുത്. ഇല്ല ഇല്ല
ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അല്ല മേഡം, കാരണം അത്ര ഞങ്ങൾ അനുഭവിച്ചു മേഡം. ഇതേ ഇപ്പൊ ഇല്ല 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 മേഡം ഒരിക്കലും കാലുപിടിച്ച് ക്ഷമ പറയരുത്.
തീർച്ചയായിട്ടും ഞാൻ പ്രശ്നം
കാരണം മേഡം ഒരു തെറ്റ് ചെയ്തിട്ടില്ല. മേഡം ഒരു തെറ്റ് ഇവനെ പോലെ ഒരു നാറി ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്നു എന്നുള്ള തെറ്റാ നിങ്ങൾ ചെയ്തോളൂ.
അല്ല, അവനെന്റെ കൂടപ്പിറപ്പല്ലേ, അതിനു വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക.
ഇവൻ വിളിച്ച് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഇവളോട് പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കെട്ടിയവൻ ഇപ്പൊ ബാറിലുണ്ട്, ബാറിലുണ്ട്, അവനെ കേസിൽ പെടുത്തും, ഞാൻ അവന്റെ വക്കീൽ ജാമ്യം തള്ളിക്കും, അല്ലെങ്കിൽ അവനെ വീണ്ടും ജീവിതകാലം മുഴുവൻ കെടുത്താനുള്ള വകുപ്പ് എനിക്കറിയാം, മജിസ്ട്രേറ്റുമാർ വരെ എനിക്ക്
അല്ല, ഞാൻ പറയട്ടെ, അവിടെ ഇതുണ്ടെങ്കിൽ ഇതുണ്ടാവില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ.
ബന്ധമുണ്ട്.
നീ വന്നില്ലേ നിന്നെ വീണ്ടും ഈ ജാമ്യം തള്ളിക്കുന്നൊരു വാക്യം പറഞ്ഞിട്ടില്ല ജോൺസ, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ആ ആ
മറ്റെല്ലാത്തിനും മാപ്പ്. കാല് പിടിച്ചു ചോദിക്കും.
നീ വീട്ടിൽ കൊണ്ടുപോയില്ലേ? ബലമായിട്ട് ഇവിടെ പീഡിപ്പിച്ചില്ലേ?
ബലായിട്ടല്ലല്ലോ ഞാൻ കൊണ്ടുപോയി.
ആ പിന്നെയോ വിളിച്ചപ്പോ ഭീഷണിപ്പെടുത്തി ഭർത്താവിന്റെ കേസ് പറഞ്ഞ് പീഡിപ്പിച്ചല്ലേ കൊണ്ടുപോയത്?
വിളിച്ചപ്പോ വന്നാലേ ആ കൊച്ചല്ലേ അമ്മ ഭീഷണിപ്പെടുത്തിയിട്ടില്ല ജോൺസാ, ഭീഷണിപ്പെടുത്തിയിട്ടില്ല.
ഏ
അത് അപ്പ ഇറങ്ങണ ദിവസം അരമണിക്കൂർ നോക്കി.
ആ ഞാൻ ഇന്ന് ഞാൻ ജാമ്യത്തിൽ ഇറങ്ങണ ദിവസം നീ വന്നെന്നും പറഞ്ഞ് വിളിക്കുവാണോ മെസ്സേജ് കണ്ടിട്ടെ.
ഇതിന്റെ പേരിൽ ആർഗ്യുമെന്റ്സ് ഇനി.
അതുപോലെ ഇവന്റെ ഏറ്റവും വലിയ കള്ളത്തരാണ്, ഇവന്റെ ഏറ്റവും വലിയ കള്ളത്തരം, ഇവൻ നമ്പറിൽ വിളിക്കൂല.
ഷീനോ പറഞ്ഞതാ, ആ ഷീനോ പറഞ്ഞതാ,
ഞാൻ ഈ കാര്യങ്ങൾ ചോദിച്ച് വിളിച്ചപ്പോഴും ഇവൻ നമ്പറിലല്ല വിളിക്കണേ, വാട്സപ്പിലാണ്.
ആ മെസ്സേജ് ഷീനോ പറഞ്ഞതാ.
മനസ്സിലായോ? വാട്സപ്പിലാണ് ഇവന്റെ ഫോൺ വിളിയും കാര്യങ്ങളും എല്ലാം. വേണ്ട, നിനക്ക് ഇത്ര കുർത്തക്കേഴപ്പാണ് തായോളി. നിനക്ക് 1000 2000 വേണ്ടി വേശ്യകൾ ഇഷ്ടം പോലെയുണ്ട്. അവിടെ പോകാൻ പാടില്ലേ? ഒരു കുടുംബം കലക്കിയിട്ടാണോ നിന്റെ കഴപ്പ് തീർക്കണടാ പാട്ടിക്കൂറിയാനെ? ഏ ആണോ? ഒരു കുടുംബം കലക്കിയിട്ട് എൻ്റെ പിള്ളേർ എത്ര ദിവസമായി പട്ടിണി എന്നറിയോ? ഇവക്കൊരു ആഹാരം വെക്കാനോ ഇതോ അവൾ എത്ര ദിവസമായിട്ട് ഒരു ഭക്ഷണം കഴിക്കണ്ടോ എന്ന് എനിക്കറിയോ? ഇന്നലെ ഈ രാത്രി 2 മണി ഞങ്ങൾ കിടന്ന് 12 1 മണിയായി. ഈ പിള്ളേർ രണ്ടും ഇവിടെ കിടന്ന് TV കണ്ട് കിടന്ന് ഉറങ്ങിപ്പോയത്. ഇതിന്റെയൊക്കെ ശാപം നീ മേടിക്കാണ്ട് ഈ ലോകത്തുനിന്ന് പോവോ? ഞാൻ പറയാം, മേഡം, നിന്റെ മക്കളെ പെണ്ണ് കെട്ടിക്കുകയാണെങ്കിൽ ഈ പൂറിവാനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ട് വിടുക. അല്ലെങ്കിൽ ആതുങ്ങളുടെ കൂടെ ഈ തായോളി കയറി കിടക്കും. എന്തിനാണോ ഇനി ഇങ്ങനെ ഒരു ദിവസം വിളിച്ച് കരഞ്ഞ് നാണം കെട്ടതല്ലേ മറ്റേ കേസിൽ? എന്നിട്ടും ഈ പരിപാടി നിർത്താറായില്ല. നീ പോയി എന്തെങ്കിലും കുറച്ച് അന്തസ്സുണ്ട് നീ പോയി ആത്മഹത്യ ചെയ്യ്. അന്തസ്സുണ്ടാവും, ആ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നീ ആത്മഹത്യ ചെയ്യ് പോയി, നിന്റെ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നിനക്ക് ജീവിച്ചിരിക്കാൻ വല്ല അർഹതയുണ്ടോ? ഇപ്പേ ഏത് സ്വന്തം കെട്ടിയോനെ പറ്റി കുറ്റം പറഞ്ഞു കൊടുത്ത് ആ പെണ്ണിന്റെ ഇത് ചെയ്ത് അവളെ മാനസിക സംഘർഷത്തിൽ എത്തിച്ചിട്ട് ഡൈവോഴ്സിന് വരെ അവൾ ചിന്തിക്കണം എന്ന് പറയുമ്പോൾ ഏത് രീതിയിൽ ഇവന്? ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ച് വക്കീൽ നിങ്ങളുടെ ജോലി മേഖലയിൽ നിങ്ങൾ മിടുക്കനായിരിക്കും, മിടുക്കനാണ്, നിനക്ക് നുണ പറയാനും അറിയാം. കുഞ്ഞോളാൻറ്റി എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ നുണ കൊണ്ട് ജീവിക്കണേ, അവനെ 100 നുണ പറയാനറിയാം. എന്തിനെ കുഞ്ഞോളാൻറ്റീനെ വിളിച്ചപ്പോൾ നീ കരഞ്ഞേ? അതിന്റെ വോയിസ് റെക്കോർഡ് കുഞ്ഞോളാൻറ്റിയുടെ ഉണ്ട്. കരഞ്ഞേച്ച് നീ എന്നാ പറഞ്ഞ, എൻ്റെ കുടുംബം കളയരുതെന്ന് കുഞ്ഞോളാൻറ്റി ഈ കേസ് ചോദിച്ചപ്പോൾ. നിനക്ക് എന്നെ പറ്റി കുഞ്ഞോളാൻറ്റിനെ പറ്റി ഇവളോട് പറയുമ്പോൾ നിന്റെ ഉദ്ദേശം എന്താ? ഇവളുടെ ഇത് മാറ്റുക അല്ലേ? കുഞ്ഞോളാൻറ്റിയുടെ കേസ് ഇത് പറഞ്ഞതല്ലേ? നീ ഇവിടെ 2 പ്രാവശ്യം വന്നിട്ടുണ്ടോ? അത് ചോദിക്കട്ടെ. എൻ്റെ പിള്ളേരില്ലാത്ത സമയത്ത് ഉച്ച സമയം നോക്കി, അതും വിളിച്ചിട്ടല്ല അവനെ, ഞാൻ പുറത്തുണ്ട്, എനിക്ക് ഒപ്പുണ്ട്, ഒരു ഡയറിയും കുറച്ച് പേപ്പറുമായിട്ട് വരും.
ഒരുപക്ഷെ പലരും പറയുമായിരിക്കും മരണത്തെക്കാൾ വലിയൊരു ശിക്ഷയില്ലല്ലോ എന്ന്. മരണത്തെക്കാളും വലിയ ശിക്ഷകളുമുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. കാരണം ആ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവർ മരിക്കുന്നത് തന്നെ. എന്തായാലും ഇങ്ങനെയുള്ളവന്മാരൊക്കെ ആത്മഹത്യ ചെയ്തുകൊണ്ട് കുറച്ച് സഹതാപമായിട്ട് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. അവരോടൊക്കെ പുച്ഛം മാത്രമെന്നേ പറയാൻ കഴിയുള്ളൂ. എനിക്കൊട്ടും സഹതാപം തോന്നില്ല. ഇവനൊക്കെ ഇതല്ല, ഇതിനും വലിയ ശിക്ഷ ലഭിക്കേണ്ടത് തന്നെയാണ്. എത്ര കുടുംബങ്ങളാണ് ഇവൻ നശിപ്പിച്ചിട്ടുള്ളത്. സഹായം തേടി വന്നവനെ ചൂഷണം ചെയ്ത് അവൻ്റെ ജീവിതം നശിപ്പിച്ച് വഴിയാധാരമാക്കിയിട്ടുള്ള ഇവനെ പോലുള്ളവരോടൊന്നും ഒരു സഹതാപവും എനിക്ക് തോന്നുന്നില്ല. ഇനി തോന്നുന്നവർക്ക് തോന്നാം. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.